എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരു താരദമ്പതികൾ തന്നെയാണ് മേഘയും സൽമാനും. മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറയാറുണ്ട്, പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഈ ഇടയ്ക്കാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഹിന്ദുവും മുസ്ലിമായ ഇരുവരും വിവാഹം കഴിച്ചതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അന്നു മുതൽ ഇവർ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാവാനും തുടങ്ങി. മേഘയും സൽമാനും എന്ത് പങ്കുവച്ചാലും അത് പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത് എന്ന് പറയാം. മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടം തന്നെ പ്രേക്ഷകർ പല രീതിയിലാണ് അറിയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മേഘയോട് സംസാരിച്ചു കൊണ്ടിരിക്കവേ ജീവിതത്തിൽ പഠിച്ച ഒരു പാഠത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മേഘ പറയുന്നതാണ് പ്രേക്ഷകർക്ക് വിഷമമായി മാറുന്നത്. ഒന്നും എടുത്തു ചാടരുത്, നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും സമയം വേണം, എല്ലാം സമയമെടുക്കും. പെട്ടെന്ന് വേണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ അബദ്ധത്തിൽ ചെന്ന് ചാടും. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന് മനസ്സിലാക്കണം. നല്ലത് വരാനാണെങ്കിലും മോശം വരാനാണെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. അത്രയും അധികം മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് മേഘ പറയുന്നു. എന്തുകൊണ്ടാണ് മേഘ ഇങ്ങനെ പറയുന്നതെന്നാണ് പിന്നീട് പ്രേക്ഷകർ ചോദിക്കുന്നത്. പ്രേക്ഷകർ പ്രതീക്ഷിച്ചത് മറ്റെന്തെങ്കിലും മറുപടിയാണ്. എന്നാൽ ഇങ്ങനെ ലഭിച്ചപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ വിഷമവുമായി. എല്ലാത്തിനെയും കുറിച്ചും ചോദിച്ചെത്തുകയാണ്. എല്ലാവർക്കും സംശയമായി മാറിയെന്ന് വേണം പറയാൻ. പ്രേക്ഷകരുടെ സംശയം തന്നെയാണ് പ്രേക്ഷകർ ഇവിടെ കാണിക്കുന്നത്. മേഘ എന്താണ് അങ്ങനെ പറഞ്ഞത്? ലൈഫിൽ എന്താണ് സമയമെടുക്കാതെ എടുത്തു ചാടിയതുപോലെ തോന്നുന്നത്? അഭിനയം നിർത്തിയതാണോ? ഇപ്പോൾ കോളേജുമില്ല, അഭിനയവുമില്ല, എന്തുമാത്രം മനസ്സാലാണ് നിൽക്കുന്നതെന്നറിയില്ല. അങ്ങനൊരവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ടാണോ മേഘ അങ്ങനെ പറഞ്ഞതെന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. സൽമാനുമായിട്ടുള്ള വിവാഹമാണോ എന്നും പലരും ചോദിക്കുന്നു. എടുത്തുചാട്ടമാകരുത് എന്ന് അന്നേ പറഞ്ഞതാണെന്ന് പ്രേക്ഷകർ അപ്പോഴേ ഉപദേശിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും മേഘയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ എടുത്തുചാട്ടമായി മേഘയ്ക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ വിവാഹമായിരിക്കില്ല, മറ്റെന്തെങ്കിലും കാരണം തന്നെ ആയിരിക്കാം. പക്ഷേ എന്താണെന്ന് ഇതുവരെ മേഘ പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം പറയുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരിക്കുകയാണ് മേഘ എന്തെങ്കിലും പങ്കുവയ്ക്കുമെന്നത്. എന്നാൽ ഭർത്താവിനെക്കുറിച്ചുള്ള വീഡിയോകൾ പങ്കുവയ്ക്കാൻ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് പങ്കുവച്ചത്. വിവാഹശേഷം ശരിക്കുമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ കൂടുതൽ ഹാപ്പിയാണ് എന്നാണ് മേഘ കുറിച്ചത്. മേഘ കുറിക്കുന്ന വാക്കുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. മേഘയോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകരും കാണിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരോടുള്ള സ്നേഹം നിരവധി പേർ ഇതിൻ്റെ വാർത്തകളായി തന്നെ ഏറ്റെടുക്കാനും സാധിക്കുന്നുവെന്ന് പറയുന്നു. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നന്നായി തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്രേക്ഷകരും അഭിപ്രായം പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് ഇതിൻ്റെ അഭിപ്രായങ്ങൾ കൂടുതലും പറയുന്നത് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് അതിവേഗം മാറുന്നുമുണ്ട്. അതിനോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. രണ്ടുപേരെയും mizhirandilum എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. ഒരാൾ Sanju വും ഒരാൾ ലച്ചുവും. ഇപ്പോഴും പ്രേക്ഷകർ ലച്ചു എന്ന് തന്നെയാണ് മേഘയെ വിളിക്കാറുള്ളത്. മേഘയാണ് യഥാർത്ഥ പേരെന്ന് അറിയാത്തവർ ഇപ്പോഴുമുണ്ട്. സൽമാനും എല്ലാവരും Sanju വാണ്. ഇന്ന് പോലും ഇവർക്ക് രണ്ടുപേർക്കും മറ്റൊരു കഥാപാത്രം നൽകാൻ വേറെ ആർക്കും സാധിച്ചിട്ടുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.